To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ, മിഷണറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോമയുടെയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels
Santhome mission ക്വിസ്റ്റേമെന്റിലേക്ക്
ഏവർക്കും സ്വാഗതം. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ വെച്ച് ഏറ്റവും മനോഹരമായൊരു നാടാണ് പാലക്കാട്. അതിപ്പം ഭംഗി കൊണ്ടും പ്രകൃതിയുടെ സൗന്ദര്യം കൊണ്ടും തികച്ചും വ്യത്യസ്തമാണ്.
എം എസ് ടിയുടെ പ്രേഷിത വാഹിനി പാലക്കാട് രൂപതയിലെ മണ്ണാർക്കാട് holy spirit ഫൊറോന ദേവാലയത്തിന് മുന്നിൽ എത്തി നിൽക്കുമ്പോൾ ഈ ഇടവകയുടെ ആരംഭം മുതൽ ആത്മീയ ശുശ്രൂഷകളിലൂടെയും എല്ലാ തരത്തിലും നിസ്വാർത്ഥമായി സേവനം ചെയ്ത ഇടവക ജനങ്ങളുടെ പുതിയ തലമുറയാണ് ദാ നമുക്ക് മുന്നിലിരിക്കുന്നത്.
എത്ര നല്ല ചിരിയോടെയല്ലേ ഇവരിവിടെ ഇരിക്കുന്നത്.
നമ്മുടെ ഓഡിയൻസ് എല്ലാവരും ഇത്രയും ചിരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന പാർട്ടിസിപ്പൻസും അതിനേക്കാ അടിപൊളിയായിരിക്കും അല്ലേ? ഓഡിയൻസ് എന്താ പറയുന്നത് അല്ലേ? അതെ. അങ്ങനെയാണെങ്കിൽ ഇനി ബാക്കി നിൽക്കുന്നത് മൂന്ന് പാർട്ടിസിപ്പൻസ് ആണ്. അവരെ നമുക്ക് ഏറെ സ്നേഹത്തോടെ എം എസ് ടിയുടെ ഈ പ്രേഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ പാർട്ടിസിപ്പൻസ് മൂന്ന് പേര് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഈ പാർട്ടിസിപ്പൻസിനും ഓഡിയൻസിനും ആശംസകൾ അറിയിച്ച് സംസാരിക്കുവാനായി നമുക്കിടയിലേക്ക് വരാൻ പോകുന്നത് മണ്ണാർക്കാട് holy spirit ഫൊറോന ദേവാലയത്തിന്റെ അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രെഡി കാഞ്ഞിരത്തിങ്കലാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ എം എസ് ടിയുടെ പ്രേഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യാം.
സാന്തോം മീഡിയയും ശാലോം ടെലിവിഷനും പാലക്കാട് ചെറുപുഷ്പം മിഷൻ ലീഗും സംയുക്തമായി അണിയിച്ചൊരുക്കുന്ന ക്വിസ്റ്റൈൻമെൻറ്റ് എന്ന പ്രോഗ്രാമിൽ ഭാഗമാകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ പല ക്വിസ് പ്രോഗ്രാമുകളും കണ്ടിട്ടുണ്ട്. മത്സരാർത്ഥികളും അതുപോലെ തന്നെ പ്രേക്ഷകരും ഒരുപോലെ ടെൻഷൻസിലൂടെയും നെടുവീർപ്പ് നെടുവീർപ്പുകളിലൂടെയും കടന്നു പോകുന്ന അവസരങ്ങളിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് തികച്ചും ഒരു ഉല്ലാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചോദ്യങ്ങൾ നേരിടുവാനും ഉത്തരങ്ങൾ നൽകുവാനും അതിലൂടെ സഭയെക്കുറിച്ചുള്ള മിഷനെക്കുറിച്ചുള്ള അറിവുകൾ നേടുവാനായിട്ടുള്ള നല്ലൊരു ഉദ്യോഗം കൂടിയാണ്. അതുകൊണ്ട് ഈ അവസരത്തിൽ ഈ ഉദ്യോഗത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇവിടെ മത്സരാർത്ഥികളായിട്ട് കടന്നു വരുന്നവർക്കും പ്രേക്ഷകർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്മകളും ഭാവങ്ങളും ഏറ്റവും സ്നേഹത്തോടെ ഈ അവസരത്തിൽ നേരുകയാണ്.
ഇനിയും നമുക്ക് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് അടുത്ത ആളെ കയറ്റണം അല്ലേ? പക്ഷേ മൂന്ന് പേരുണ്ട്, ഒരാളെ കയറ്റാൻ പറ്റുള്ളൂ. നമ്മൾ സാധാരണ എന്താ തങ്കു ചെയ്യാറ്?
സ്ഥിരം പോലെ തന്നെ ഗെയിം അല്ലേ?
അതെ. അപ്പൊ നിങ്ങൾ മൂന്ന് പേർക്കും വേണ്ടിയിട്ട് ഉള്ള ഗെയിം ഏതാന്ന് പറയാം. അപ്പൊ ആ ഗെയിമിൽ ജയിക്കുന്ന ആളായിരിക്കും പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത്. ഗെയിം ഇതാണ്. എട്ട് സെക്കൻഡ് ടൈം തരും. നിങ്ങളുടെ ഫൊറോന ഏതാ?
മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
മണ്ണാർക്കാടാണ്. അപ്പൊ മണ്ണാർക്കാട് ഫൊറോനയ്ക്ക് കീഴിലെ പള്ളികളുടെ പേര് എട്ട് സെക്കൻഡിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ആളായിരിക്കും അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത്. റെഡിയല്ലേ തങ്കു? കൗണ്ട് ചെയ്യില്ലേ?
റെഡിയാ. ഇനി നമുക്ക് വെറൈറ്റിക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടങ്ങിയാലാ?
ശരിയാ, അവിടെ തുടങ്ങാം. So time starts now.
Kandamangalam, Kuttanikkad, Karappadam, Mannarkkad.
Okay, next.
Mannarkkad, Kandamangalam, Pulissery, Sreekrishnapuram.
Stop. Okay, next.
Mannarkkad, Sreekrishnapuram, Kottappuram, Karappadam, Alanallur, Kumaramputhur.
Stop. ആരാ കൂടുതൽ പറഞ്ഞത്? ജെയിൻ അല്ലേ? ജെയിനിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞത്. അപ്പൊ അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് കയറാൻ പോകുന്നത് ജെയിനാണ്. ബാക്കി രണ്ടു പേർക്കും സീറ്റിലേക്ക് മടങ്ങാൻ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി വേറൊരു ഗെയിം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ജെയിൻ ഇവിടെ പ്രേക്ഷിത വാഹനിൽ കയറാൻ റെഡിയായിട്ട് നിൽക്കാണ്. അതിനു മുൻപ് ഞങ്ങൾക്ക് എന്തായാലും ജെയിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങളൊന്നും അറിയില്ല. ജെയിനിന്റെ ഒരു പ്രൊഫൈൽ ഞങ്ങളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തങ്കു, നേരെ അതിലേക്ക് പോവല്ലേ?
ആ പോയേക്കാം. നമുക്ക് പ്രൊഫൈല് കാണാം.
ഹലോ, എൻ്റെ പേര് ജെയിൻ നോബിൾ. മണ്ണിന്റെയും നദികളുടെയും കാടുകളുടെയും നാട് എന്നറിയപ്പെടുന്ന മണ്ണാർക്കാടിനടുത്തുള്ള കുണ്ടൂർക്കുന്ന് എന്ന പ്രകൃതിരമണീയമായ ഒരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കളാണ്. അവരോടൊപ്പം ഒരു സന്തോഷമായ ജീവിതം തന്നതിന് ഞാൻ ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയാറുണ്ട്. ഇനിയും ഇ- ഇത്ര നല്ല ജീവിതം തരണേന്ന് ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്.
കുക്ക് ചെയ്യാൻ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എന്താ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യാൻ ഇഷ്ടം?
പിസ.
പിസയാണോ? അങ്ങനെയാണെങ്കിൽ പ്രേക്ഷിത വാഹനത്തിൽ കയറിയാലോ?
കയറാം.
കയറിക്കോളൂ. ജെയിൻ, റൂൾസ് എല്ലാം അറിയാലോ?
അറിയാം.
പതിയെ പതിയെ നമ്മൾ ഓരോ റൗണ്ടിലേക്ക് പോകുമ്പോഴേക്കും റൂൾസ് അറിയില്ലെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരും. ആദ്യം നമ്മുടെ സ്ക്രീനിൽ നാല് റൗണ്ടുകൾ കാണിക്കും. ഈ നാല് റൗണ്ടിൽ ജെയിൻ ഏത് റൗണ്ടാണ് ആദ്യം വേണ്ടതെന്ന് ചൂസ് ചെയ്യാമോ?
മാർഗം.
വിശുദ്ധരെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് മാർഗം. വാഴ്ത്തപ്പെട്ടവരെയും വിശുദ്ധരെയും കുറിച്ചെല്ലാം ഈ റൗണ്ടിൽ കാണിക്കും. രണ്ട് പേരെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മ, വാഴ്ത്തപ്പെട്ട റാണി മരിയ. ജെയിൻ ആരെയാണ് സെലക്ട് ചെയ്യുന്നത്?
വിശുദ്ധ അൽഫോൻസാമ്മ.
വിശുദ്ധ അൽഫോൻസാമ്മയാണ് ജെയിൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോകാം.
ചോദ്യം ഇതാണ്: അൽഫോൻസാമ്മയുടെ നാമത്തിൽ ഇന്ത്യ ഗവൺമെന്റ് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് എന്ന്?
പത്തൊമ്പത് എട്ട് ആയിരത്തി തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്.
ഉത്തരം ശരിയാണോ?
ശരിയാണെന്ന് ജെയിൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. പത്തൊമ്പത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്.
ഉത്തരം ശരിയാണ്. നല്ലൊരു കൈയടി കൊടുത്തേ.
കയ്യടി മാത്രമല്ല, സമ്മാനവും ഞങ്ങൾ അങ്ങ് തരാണ്.
ലിഖിതേ, അപ്പൊ എങ്ങനെ അടുത്ത റൗണ്ടിലേക്ക് പോവാണോ?
എന്താ ചെയ്യണ്ടേ? നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോവല്ലേ?
പോവാം.
ജെയിൻ റെഡിയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
സഭാചരിത്രത്തെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് ജെറുസലേം റൗണ്ട്.
ഈ റൗണ്ടിൽ രണ്ട് ചോദ്യങ്ങളുണ്ടായിരിക്കും. ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യനും. ആദ്യത്തെ ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: എറണാകുളം, ചങ്ങനാശ്ശേരി, തൃശൂർ വികാരിയത്തുകൾ സ്ഥാപിതമായത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ, ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ.
ഉറപ്പാണ്?
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ.
ആൻസർ മാറ്റി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ജെയിൻ ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആൻസർ ആണോ എന്ന് ചെക്ക് ചെയ്യാം. ആ ആൻസർ തെറ്റിപ്പോയി, സാരമില്ല. നമുക്ക് ശരിയായ ഉത്തരം ഏതാണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആദ്യം പറഞ്ഞ ആൻസർ കറക്റ്റ് ആയിരുന്നു. സാരമില്ല, ഈ റൗണ്ടിൽ ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യം കൂടെ നമുക്ക് നോക്കാം.
ചോദ്യം ഇതാണ്: തൃശൂർ വികാരിയത്തിലെ പ്രഥമ വികാരി അപ്പസ്തോലിക്ക ആര്?
ഓഡിയൻസ്.
ഓഡിയൻസിന്റെ ഹെൽപ്പ് വേണം. അപ്പോൾ ജെയിൻ നമ്മുടെ ഓഡിയൻസിന്റെ ഹെൽപ്പാണ് ചോദിച്ചിരിക്കുന്നത്. ആർക്കെങ്കിലും ആൻസർ അറിയാമെങ്കിൽ മുന്നോട്ട് കടന്നു വന്നാൽ നമ്മുടെ ജെയിന് ഒരു സമ്മാനം ലഭിക്കും.
ആർക്കേലും ഉത്തരം അറിയാവോ?
എനിക്ക് തോന്നുന്നു എല്ലാവരും ആലോചിക്കുകയാണെന്ന് തോന്നുന്നു. ജെയിനും ആലോചിച്ചോട്ടോ, എങ്ങനെ ആൻസർ കിട്ടുകയാണെങ്കിൽ പറഞ്ഞാൽ മതി. തങ്കു ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഓഡിയൻസിന് ആർക്കും ആൻസർ അറിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് അറിയില്ലല്ലോ, അറിയില്ല. അപ്പൊ നമുക്ക് ആൻസർ കറക്റ്റ് ആണോ നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ
സമ്മാനം നമ്മക്കെടുക്കാം.
എടുക്കാം. ആൻസർ ചെക്ക് ചെയ്താലോ? ആംഗ്ലോ ഇന്ത്യൻ വംശജനായ മോൺസിഞ്ഞോർ മെഡ്ലിക്കോട്ട്.
ശോ.
ജയനെ, നമ്മുടെ ഓഡിയൻസിന് ഒരു റൗണ്ട് കൊടുത്താലോ?
കൊടുക്കാം.
ചോദ്യം വായിക്കാണ്. മണ്ണാർക്കാട് ഫൊറോന പള്ളിയുടെ സ്വർഗീയ മധ്യസ്ഥൻ ആര്?
ദേ ആ ചേച്ചിയാണ് ആദ്യം കൈ ഉയർത്തിയത്. ചേച്ചി നമ്മുടെ എം എസ് ടിയുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് കടന്നു വരിക.
holy spirit, പരിശുദ്ധാത്മാവ്.
ഇംഗ്ലീഷിലും മലയാളത്തിലും നമുക്ക് ആ ഉത്തരം ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട്. കറക്റ്റ് ആണോ എന്ന് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഇടവക അല്ലെ, നിങ്ങളുടെ ഇടവകയുടെ മധ്യസ്ഥൻ ആരാണെന്ന് അറിയില്ലേ? എന്നിട്ടിത് കറക്റ്റ് ആണെന്ന് അറിഞ്ഞിട്ട് എന്താ നിങ്ങൾ കൈയടിക്കാത്തെ? അപ്പൊ ആൻസർ കറക്റ്റ് ആണ്. holy spirit സമ്മാനം തരാം ഞങ്ങള്.
ലിഖിതേ, എന്നാ പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത റൗണ്ടിലേക്ക് കടന്നാലോ?
മൂന്നാമത്തെ റൗണ്ടായി ജെയിൻ ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ആഡ് ജെൻഡേഴ്സ്.
തോമാസ് ലിഹായും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണിത്. ഈ റൗണ്ടിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും. സ്ക്രീനിൽ കാണിക്കും ഏതൊക്കെയാണ് ആ രണ്ട് ഓപ്ഷൻസ് എന്ന്. സെന്റ് തോമസ്, മിഷൻ എന്നിവയാണ് ആ രണ്ട് ഓപ്ഷൻസ്. സെന്റ് തോമസ് എന്ന ഓപ്ഷനാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ജെയിന് ക്ലിയർ അല്ലേ?
ക്ലിയർ ആണ്.
ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ജെയിൻ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: ചാന്ദാ രൂപത വിഭജിച്ചുണ്ടായ രൂപത ഏത്? ഓപ്ഷൻസ് വായിക്കാം. അദിലാബാദ്, സത്ന, സാഗർ, തക്കല. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ?
അദിലാബാദ്.
നമ്മുടെ ജെയിൻ കറക്റ്റ് ആയിട്ട് ആൻസർ ചാടി പറഞ്ഞിട്ടുണ്ട്. ഒട്ടും ടൈം കളയണ്ട, നമുക്ക് ആൻസർ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം.
ഉത്തരം ശരിയാണ്. നമ്മുടെ ജയന് നല്ലൊരു കയ്യടി കൊടുക്കാം.
അപ്പോൾ ഈ റൗണ്ടിൽ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്. നമുക്ക് ആ ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: റമ്പാം പാട്ടനുസരിച്ച് തോമാസ് ലീഹ എത്ര കാലം മലയാറ്റൂരിൽ ചെലവഴിച്ചു?
രണ്ട് മാസം.
ഉറപ്പാണ്,
ഉറപ്പാണ്.
സംശയങ്ങളൊന്നുമില്ല.
ഇല്ല.
ആലോചിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൻസർ കറക്റ്റ് ആണോ ഇല്ലയോ എന്ന് നോക്കാം.
ഉത്തരം ശരിയാണ്. രണ്ട് മാസമാണ് തോമാസ് ലീഹ മലയാറ്റൂരിൽ ചെലവഴിച്ചത്.
ഈ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിരിക്കുകയാണ്, സമ്മാനവും നേടിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങൾ തരാം. ജെയിൻ്റെ മൂന്ന് റൗണ്ട് കഴിഞ്ഞു. അതിൽ രണ്ട് സമ്മാനങ്ങൾ ജെയിൻ നേടിയിട്ടുണ്ട്. നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡാൻസ് കണ്ടിട്ട് തിരിച്ചു വന്നാലോ?
തരാം.
അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് എത്താൻ പോകുന്നത് കുമരം പുത്തൂരിലെ മിടുക്കുകളാണ്. ഒരു ഗ്രൂപ്പ് ഡാൻസ് ആയിട്ടാണ് പ്രേക്ഷിത വാഹിനിയിലേക്ക് വരാൻ പോകുന്നത്. നമുക്കവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
നല്ലൊരു കയ്യടി കൊടുത്ത് നമ്മുടെ മക്കൾക്ക്.
കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസരകലിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസരകലിൽ എന്നും വാഴുവാനായി. മരക്കുരിശുമായി നാഥൻ മലമുകളേറി, മനസരകലിൽ എന്നും വാഴുവാനായി. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ, എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ. കരമുയരുന്നേ നാഥ കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ കനിവ് തോന്നണമേ. കരമുയരുന്നേ നാഥ കരകൾ മാറ്റണമേ, കരളലിയണമേ നാഥ, കനിവ് തോന്നണമേ. കാൽവരിക്കുന്നിൽ കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി. അന്നു കാൽനടയായി നാഥൻ മലമുകളേറി. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. അന്നു ജീവനേകുവനായെന്തു പാടുപെട്ടു നീ. എന്റെ ജീവനായവനെ നീ എൻ ആശയെന്നുമേ കാൽവരിക്കുന്നിൽ.
മികിരെ, അപ്പൊ ഇനി എന്താ?
നമ്മുടെ ജെയിൻ പ്രേഷിത വാഹിനിയിൽ അടുത്ത ചോദ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ജെയിൻ, അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
പോവാം.
ഇനി ബാക്കി നിൽക്കുന്നത് ഏത് റൗണ്ടാണ്?
Jericho.
Jericho round visual റൗണ്ടാണ്. നമ്മുടെ ഡിസ്പ്ലേയിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യും. ആദ്യം മുതലേ ശ്രദ്ധിച്ച് വീഡിയോ കാണണം. എവിടുന്ന് വേണമെങ്കിലും ചോദ്യം വരാം. അപ്പോൾ അടുത്തൊരു നോട്ട് പാഡും പേനയും ഉണ്ട്, അത് യൂസ് ചെയ്യാം.
നമുക്ക് വീഡിയോ കാണാം.
തോമാസ് ലീഹ സുവിശേഷം പ്രസംഗിച്ച അഞ്ചാമത്തെ സ്ഥലമാണ് കോക്കമംഗലം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്ത് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നു. എറണാകുളം അതിരൂപതയുടെ കീഴിലുള്ള ദേവാലയത്തിനു പുറത്ത് കായൽ തീരത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ വലിയ കുരിശ് ഈ നാടിൻ്റെ അനുഗ്രഹമായി ഇന്നും ഉയർന്നു നിൽക്കുന്നു.
ജെയിൻ വീഡിയോ ഒക്കെ കണ്ട് നോട്ടൊക്കെ എഴുതി എടുത്തിട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ നേരെ നമുക്ക് ആ ചോദ്യത്തിലേക്ക് പോവാം.
ചോദ്യം ഇതാണ്: തോമാസ് ലീഹ സുവിശേഷം പ്രസംഗിച്ച കോക്കമംഗലം ഇന്ന് ഏത് രൂപതയുടെ കീഴിലാണ്?
എറണാകുളം അങ്കമാലി രൂപതയുടെ.
ശ്രദ്ധയോടെ നമ്മുടെ ജെയിൻ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം പെട്ടെന്ന് തന്നെ ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാം. എറണാകുളം അങ്കമാലി കറക്റ്റ് ആൻസർ ആണ്. കൈയടിക്ക്. ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് സമ്മാനം നേടിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങൾ തരാം.
ജെയിൻ്റെ നാല് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജനറൽ ചോദ്യമാണ് ബാക്കിയുള്ളത്. അതിന് മുൻപായിട്ട് ഞങ്ങൾക്ക് ഓഡിയൻസിന് ഒരു ചോദ്യം കൊടുക്കണം. അപ്പോൾ അത് കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരാം.
നിങ്ങൾ കാത്തിരിക്കുന്ന അടുത്ത ചോദ്യമായിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്.
മണ്ണാർക്കാട് ടൗൺ കുരിശുപള്ളി സ്ഥാപിതമായ വർഷം. ആ ചേച്ചിയാണ് കൈ പൊക്കിയത്. നമുക്കൊരു കാര്യം ചെയ്താലോ, കുറേ ചേച്ചിമാർ വന്ന് ആദ്യമായിട്ട് ഒരു ചേട്ടൻ കൈ പൊക്കിയതാണ് ഇവിടെ. ചുമ്മാ കൈ പൊക്കിയതാണോ?
ചേട്ടാ
അല്ല. അങ്ങനെയാണെങ്കിൽ നമ്മ ചേച്ചി ആ ചാൻസ് ആ ചേട്ടന് കൊടുത്താലോ? ചേട്ടാ അന്ന് മുന്നോട്ട് പോരെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ആൻസർ കറക്റ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അപ്പൊ ഈ അഭിമാന താരത്തിന് ആ സമ്മാനം ഞങ്ങൾ തരാണ്.
ലിഖിത്തെ, നമ്മുടെ ജെയിൻ എന്തോ വെയിറ്റ് ചെയ്തിരിക്കുവാണല്ലോ.
വേറെന്താ, ജനറൽ ക്വസ്റ്റ്യൻ ചോദിച്ച് ഉത്തരം പറഞ്ഞ് സമ്മാനം മേടിക്കാനാണ് ജെയിൻ അവിടെ വെയിറ്റ് ചെയ്യുന്നത് അല്ലേ?
അതെ.
അങ്ങനെയാണെങ്കിൽ ആ ജനറൽ ചോദ്യം ഇതാണ്. കുമരംപുത്തൂർ ലൂർദ് മാതാ പള്ളിയുടെ കൂദാശ കർമ്മം നിർവഹിച്ചത് എന്ന് കാർമികൻ ആര്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ.
കറക്റ്റ് ആയിരിക്കോ? എന്താ പറയുന്ന ഓഡിയൻസ്?
കുറെ പേരൊക്കെ തലയാട്ടുന്നുണ്ട് കേട്ടാ.
അങ്ങനെയാണെങ്കിൽ ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് Mar Peter Kochupurakkal. Correct answer അല്ലേ? എല്ലാ ചോദ്യങ്ങളും ദാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഉത്തരം തെറ്റിയത് കാരണം നമുക്ക് മെമന്റോ ഇല്ല. പക്ഷെ ആ നേടിയ സമ്മാനങ്ങളും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗുമായിട്ടാണ് ജെയിൻ പോകാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്?
അമ്മയും അങ്കിളും വന്നിട്ടുണ്ട്.
അമ്മയും അങ്കിളും വന്നിട്ടുണ്ട്. രണ്ടുപേരെയും നമുക്ക് പ്രേക്ഷിത വാഹനത്തിലേക്ക് സ്വാഗതം ചെയ്താലോ? രണ്ടുപേരും മുന്നോട്ട് വന്ന് നമ്മുടെ ജെയിനൊപ്പം സമ്മാനം മേടിക്കാനായിട്ട് ആ ദേ രണ്ടുപേരും എണീറ്റിട്ടുണ്ട്. കൈയടിച്ചെന്ന്. നമ്മുടെ രണ്ടാമത്തെ പാർട്ടിസിപ്പന്റും എം എസ് ടിയുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് പോയിരിക്കുന്നത് സമ്മാനങ്ങളുമായാണ്. ഇനിയും രണ്ട് പാർട്ടിസിപ്പൻസ് ബാക്കിയുണ്ട്. തങ്കു, അവരിപ്പോൾ വിളിക്കണോ അതോ എപ്പിസോഡ് വൈൻഡപ്പ് ആക്കണോ?
ഇന്നിപ്പോ വൈൻഡപ്പ് ആക്കാം, എല്ലാരും ഒന്ന് മടുത്ത രീതി ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ രണ്ട് പാർട്ടിസിപ്പൻസിനെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ക്ഷണിക്കാം. ഇന്നത്തെ ഈ എപ്പിസോഡ് നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്യാം.
അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പുറമേ നിന്ന് ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഉള്ളിൽ ഭയങ്കര വിഷമായിരിക്കും.
എന്താണ്? അവരുടെ മുഖത്തൊക്കെ നോക്കി ഒന്ന് ചിരിച്ചാൽ മതി. സുഹൃത്തെന്ന നിലയിൽ തോളിൽ തട്ടി ഒന്ന് ആശ്വസിപ്പിച്ചാൽ മതി. കുറച്ച് സമയം കിട്ടുമ്പോൾ അവരുടെ ഒപ്പം ഒന്ന് ചേർന്ന് നിരുന്ന് കുറച്ച് സമയം അവർക്ക് വേണ്ടി ചിലവഴിച്ചാൽ മതി. ഇതൊക്കെ തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ദൈവത്തിന് വേണ്ടി ഒരു മാളിക തന്നെ നിങ്ങൾ പണിയുകയാണ്.
മിഷനെ അറിയാൻ, മിഷണറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, Santhome Mission Quiztainment. This is Likhitha signing off.
This is Thankamani thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.